ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അഭിയാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുക്കാതെ മുങ്ങാൻ നോക്കിയതാ. അവിടെ പോലീസുകാർ വന്ന് കയ്യോടെ പിടികൂടി. എന്തായാലും അഭിക്ക് ഇനിയിപ്പോൾ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ജയിലിൽ കിടക്കേണ്ട അവസ്ഥയൊക്കെയാണ് വരുന്നത്. എടുക്കാത്ത മുതൽ കട്ടെടുക്കാത്ത മുതൽ അത് കൊടുക്കേണ്ട അവസ്ഥയും വന്നിരിക്കുന്നു. അങ്ങനെ അഭിയുടെ കാര്യം അതോ ഗതിയായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്താണ് ആദർശും വീട്ടുകാരും ആദർശും അച്ഛനും അതുപോലെ ചെറിയച്ഛനും അനി എല്ലാവരും കൂടെ കൂടി ഈ അഭിയെ ഇരുത്തിയിട്ട് പോയ ആ അമ്പലത്തിൻ്റെ അവിടെ വരുന്നത്. അവിടെ വന്നു കഴിഞ്ഞ് പാട് കിടന്നിടത്തൊരു കൂടെ പോലും ഇല്ലെന്ന് പറഞ്ഞ അവസ്ഥയായി പോയി. ഒരു ഈച്ച കുഞ്ഞു പോലും ആ അമ്പലത്തിലോ പരിസരത്തോ ഇല്ല. പിന്നെ ഇവനിതെവിടെ പോയി എന്നുള്ള ഒരു ഇതിൽ ഇവരിങ്ങനെ നോക്കുക. അങ്ങനെ അവർ കുറേ നേരം അലഞ്ഞു. ഇവനെ ഇവനെ ഒരു മര്യാദയില്ല, ഇവനെ പോലെ ഒരുത്തനെ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭിയെ പറ്റി ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അവൻ്റെ മനസ്സിൻ്റെ ആ ഒരു ഇത് കൊണ്ട് മാത്രമാണ് അവന് ഇത്തവണ മല ചവിട്ടാൻ പറ്റാതെ പോയതെന്നും അയ്യപ്പസ്വാമി അവന് കൊടുത്ത ശിക്ഷയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു. എന്തായാലും ഇങ്ങനെ നമുക്ക് ഇവിടുന്ന് തിരിച്ചു മടങ്ങാനായിട്ട് പറ്റത്തില്ലല്ലോ, അഭിയില്ലാതെ നമുക്ക് മടങ്ങാൻ പറ്റില്ല, അഭിയെ കണ്ടു കിട്ടുക തന്നെ വേണം എന്നുള്ള കാര്യം ഇങ്ങനെ ആദർശ് പറയുന്നത് കേട്ടപ്പോൾ അവൻ അവൻ്റെ വഴി നോക്കി പോട്ടെ, അവൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, അവൻ തന്നെ തേടി പിടിച്ച് വീട്ടിലേക്ക് വന്നോളും, അവൻ ആവശ്യമില്ലാത്ത ഓരോന്ന് കാണിച്ചിട്ടല്ലേന്ന് പറഞ്ഞു. ഇനി ഒരു പക്ഷെ അവൻ മല ചവിട്ടി കാണുമെന്ന് അനി ഇങ്ങനെ ചോദിക്കുമ്പോൾ എവിടെ മല ചവിട്ടാൻ, അവനെങ്ങോ മല ചവിട്ടാനൊന്നുമില്ല, അവനെ എവിടുന്നേലും നോൺ വെജ് കഴിക്കാൻ ഓടി കാണുമെന്നും പറഞ്ഞ് ആദർശിനോടും അനിയോടും ഒക്കെ ആയിട്ട് നമ്മുടെ ജയനും പറയാം. അപ്പം അജയനും പറഞ്ഞു അത് തന്നെയായിരിക്കും സത്യം, അവനെ അവനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ പറയാം. അപ്പോഴേക്കും നമുക്കെന്നാ ഒരു പര പോലീസ് സ്റ്റേഷനിലും വല്ലതും ഒന്ന് സമീപിച്ച് നോക്കാം, ഇവനെ കാണാതായ സ്ഥിതിക്ക് ഇവൻ എവിടെ ഉണ്ടെന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറഞ്ഞെങ്കിൽ പോലും അഭിയില്ലാതെ തറവാട്ടിലേക്ക് തിരിച്ചെത്താനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പം അനന്തപുരിയിലേക്ക് അഭിയില്ലാതെ ചെന്ന് കഴിയുമ്പം മറ്റാരെയും നമ്മൾ നോക്കണ്ട, നവ്യയെ നമ്മൾ നോക്കണ്ടേ, നവ്യയുടെ അവസ്ഥയെപ്പറ്റി നമ്മൾ ആലോചിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ എന്നിട്ട് അവരവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശരിയാ, ഒന്നുമില്ലെങ്കിലും നിറവയറുമായിട്ടിരിക്കുന്ന ഒരു പെണ്ണല്ലേ, ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു പെണ്ണല്ലേ, ആ പെണ്ണിനെ ഒരുപാട് വേദനിപ്പിക്കുന്നത് ശരിയല്ലല്ലോ, നമുക്കൊന്ന് പോലീസ് സ്റ്റേഷൻ വരെ പോയി നോക്കാം, ആ ഒരു പരാതി പോലെ എന്തെങ്കിലും കൊടുക്കാം എന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതും പറഞ്ഞിട്ട് ഇവർ നേരെ പോലീസ് സ്റ്റേഷൻ, അപ്പോൾ എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല, ഇവർ നേരെ വണ്ടി വണ്ടിക്കരികിലേക്ക് ചെന്നു. അപ്പോൾ വണ്ടിയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർ വണ്ടിയിൽ കയറി നേരെ ഇങ്ങനെ പോവുക, ഒരു സ്റ്റേഷൻ ഇതാക്കി പോവുക. അങ്ങനെ അവർ അങ്ങ് പോകുന്നു. ഈ ഒരു സമയത്ത് അവിടെ അനന്തപുരിയിൽ നമ്മുടെ ദേവയാനിയാണെങ്കിൽ ആരാണ് തനിക്ക് കരൾ തന്നതെന്നുള്ള ആ ഒരു വലിയ കൺഫ്യൂഷനിലാണ്. അങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് കൺഫ്യൂഷൻ അടിച്ച് എന്ത് ചെയ്യണം, ആരോട് ചോദിക്കണം, ഇതൊന്നും അറിയാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴും അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇങ്ങനെ മനസ്സിൽ കിടന്നിങ്ങനെ റിവൈൻഡ് അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് പെട്ടെന്ന് ഡോക്ടറുടെ കാര്യം ഓർമ്മ വന്നു. വേഗം തന്നെ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ചിട്ട് ഡോക്ടറോട് കാര്യങ്ങൾ ചോദിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ട് വന്നി വരുന്ന സമയത്താണ് ദേവയാനിയുടെ കോൾ ചെല്ലുന്നത്. അപ്പോൾ ദേവയാനി വിളിച്ചു. ദേവയാനി വിളിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അദ്ദേഹം കോൾ എടുത്തു. എന്താ കാര്യം? ഹലോ ഡോക്ടർ, ഞാൻ അനന്തപുരിയിൽ നിന്നും ദേവയാനിയാണെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായി, പറഞ്ഞോളൂ, എന്താ വിളിച്ചത്, എന്താ കാര്യം എന്ന് ചോദിച്ചു. അതിന് ഡോക്ടറോട് ഞാനൊരു കാര്യം ചോദിക്കാനായിട്ട് വിളിച്ചതാണ്, വളരെ സത്യസന്ധമായ രീതിയിൽ ഡോക്ടറിനോട് മറുപടി പറയണമെന്ന് പറയും. ഇതിനെന്താ ഇതെന്താണോ ഇതുപോലെയൊക്കെ സംസാരിക്കുന്നത്, എന്താ കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ദേവയാനിക്ക് ധൈര്യമായിട്ട് എന്നോട് ചോദിക്കാമല്ലോ എന്നിങ്ങനെ പറയണം. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ ഇപ്പോൾ വിളിച്ചത് മറ്റൊന്നിനുമല്ല, എനിക്ക് കരൾ ദാനമായി തന്ന പെൺകുട്ടിയെ പറ്റി എന്തെങ്കിലും ഒരു ഡീറ്റെയിൽ കിട്ടുമെന്ന് അറിയാനാണ്. ആ പെൺകുട്ടിയെ പറ്റിയും പെൺകുട്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ ഉണ്ടാകുമല്ലോ, അപ്പോൾ അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് ദേവയാനി പറയുമ്പം അത് പിന്നെ വളരെ സോറി ദേവയാനി, ഒരു കാരണവശാലും നിങ്ങൾക്ക് കരൾ ദാനമായി തന്ന പെൺകുട്ടിയെ പറ്റിയോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ഭർത്താവിനെ പറ്റിയോ ഒരു വിവരങ്ങളും നിങ്ങൾക്കാർക്കും കൈമാറരുതെന്നാണ് ആ പെൺകുട്ടിയും ആ കുട്ടിയുടെ ഭർത്താവും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വാക്ക് തെറ്റിച്ചുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം എനിക്ക് എനിക്ക് അവകാശമില്ലേ ഡോക്ടർ, എന്നെ സഹായിച്ച കുട്ടി ആരാണെന്ന് അറിയാൻ അവകാശം എനിക്കില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അത് പിന്നെ അവകാശം ഒക്കെ ശരിയാണ്, പക്ഷേ അത് തന്നവർക്ക് അത് അറിയിക്കാൻ താല്പര്യമില്ലെങ്കിൽ അവിടെ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ദേവയാനി ഞങ്ങളോട് ക്ഷമിക്കണമെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു. അങ്ങനെ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ ഇതും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ദേവയാനിക്ക് ആലോചിക്കാനുള്ള വകയായി. ദേവയാനി ഇരുന്നിങ്ങനെ ആലോചിക്കുക, എന്തുകൊണ്ടായിരിക്കും ആ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കരുത് എന്ന് ഡോക്ടറിനോട് അവർ പറഞ്ഞത്, അതിൻ്റെ പിറകിൽ എന്തോ ഒരു രഹസ്യം ഉണ്ടല്ലോ, ആരായിരിക്കും തനിക്ക് ഈ ഒരു കരൾ ദാനമായിട്ട് തന്നത്, ആരായിരിക്കും ഇത്രയും ഒരു നന്മ നിറഞ്ഞവർ, ഇതൊക്കെ ഇരുന്നിങ്ങനെ ആലോചിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവർ ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ എല്ലാവരും കഴിക്കാനിരിക്കുന്ന ഈ ഒരു സമയത്തും ദേവയാനിയും അതുപോലെ ജലജയും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും വന്നിരുന്നു. അവരിങ്ങനെ വന്നിരിക്കുന്ന സമയത്ത് ഭക്ഷണം ഇങ്ങനെ വിളമ്പി കഴിഞ്ഞപ്പോൾ നമ്മുടെ മുത്തശ്ശൻ നയനയുടെ കാര്യം എടുത്തിട്ടു. നയനമോൾ ഇവിടെ നിന്ന് പോയതിന് ശേഷം വായ്ക്ക് രുചിയായിട്ട് ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോഴേക്കും അത് ജലജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ജലജ അത് ഏറ്റുപിടിച്ചു. പുറകെ ദേവയാനി ഭക്ഷണം കഴിക്കുന്ന സമയത്തെങ്കിലും അച്ഛനും അമ്മയ്ക്കും അവളെപ്പറ്റി ഇങ്ങനെ പറയാതിരുന്നൂടെ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ, നീ എന്തിനു വേണ്ടിയിട്ടാണ് ദേവയാനി നിന്റെ മരുമകളെ ഇത്രയ്ക്ക് വെറുക്കുന്നത്? നീ നിന്റെ മരുമകളെ എത്രത്തോളം വെറുക്കുന്നു അത്രത്തോളം നിന്റെ മരുമകള് നിന്നെ സ്നേഹിക്കുകയേ ചെയ്തിട്ടുള്ളൂ. അതുമാത്രമല്ല, ഇന്ന് വരെ ആ കുട്ടി നിന്നെ അമ്മായിമ്മയായിട്ട് കണ്ടിട്ടില്ല, മറിച്ച് അവളുടെ അമ്മയായിട്ട് തന്നെയാണ് ആ നയനമോള് നിന്നെ കണ്ടിട്ടുള്ളത്. അതൊന്നും മനസ്സിലാക്കാനോ ആ കുട്ടിയെ തിരിച്ചറിയാനുള്ള കഴിവ് നിനക്കില്ലാതായി പോയി. തിരിച്ചറിവുകൾ വരുമ്പോഴേക്കും സമയം ഒരുപാട് വൈകി പോകാതിരിക്കാൻ നോക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തച്ഛൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴും ദേവയാനി ഇങ്ങനെ പലതും ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ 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 എന്നുള്ളത്. അപ്പോൾ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തിനു വേണ്ടിയിട്ടാ അവർ അവളെ നിങ്ങളിങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അയ്യോ അത് പിന്നെ ഏട്ടത്തിക്ക് അറിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ജലജ. അപ്പം ജലജ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടാൻ നിൽക്കരുതെന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ ഇതും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണെന്നുണ്ടെങ്കിലോ ദേ നമ്മുടെ ജലജയുടെ ആ ഒരു മുക്കലും മൂളലും ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഇരിക്കുക. അവൾക്ക് എന്തെങ്കിലും അവശതയുണ്ടോ? അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവളെ എന്താ എല്ലാവരും ഇങ്ങനെ കെയർ ചെയ്യുന്നത്? അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ് അവളെ എപ്പോഴും ഇങ്ങനെ ആശുപത്രി കൊണ്ടുപോണേ? ഏ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. അത് ചോദിച്ചത് പുള്ളിക്കാരിക്കൊക്കെ സുഖിച്ചില്ല. അതും ജലജയ്ക്ക്. അയ്യോ ഏട്ടത്തിക്ക് അറിഞ്ഞൂടെ, ഏട്ടത്തിക്ക് കരൾ ദാനമായി തന്നത് അവളാ എന്നും പറഞ്ഞുകൊണ്ട് ജലജയുടെ വക ഒരു കളിയാക്കലും. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനി അന്തം വിട്ടിങ്ങനെ നോക്കുക. അപ്പോൾ നീ എന്താടി ഒരു കളിയാക്കലിൻ്റെ സ്വരത്തിൽ അത് പറഞ്ഞതെന്ന് മുത്തശ്ശി ചോദിച്ചു. ദേവയാനിക്ക് നല്ല ഈ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു ആവശ്യം അങ്ങനെ വന്നാൽ നയനമോള് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും ആ ഒരാവശ്യം. ഹൃദയം പറിച്ചു കൊടുക്കുന്ന കൂട്ടത്തിലുള്ള ആളാണ് നയ നയനമോള്. നയനമോൾക്ക് അങ്ങനെ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ നയനമോൾ അത് യാതൊരു മടിയും കൂടാതെ ചെയ്യും, അല്ലാതെ നിന്നെ പോലെയല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജയ്ക്കിട്ട് നല്ല രണ്ട് കൊട്ട് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങ് കൊടുത്തു കേട്ടോ. പിന്നെ മിണ്ടാനും ഇല്ല പറയാനും ഇല്ല ഒന്നുമില്ല. അപ്പം തൊട്ട് ദേവയാനിയുടെ മൈൻഡ് മാറി. ദേവയാനിയുടെ ചിന്തയിലേക്ക് കരൾ ദാനമായി കൊടുത്തു, കരള ദാനമായി കൊടുത്തു എന്നുള്ളൊരു ഓരോരോ ട്യൂൺ കയറി വന്നു. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക, ദൈവമേ ദേവേ എനിക്ക് നയനയായിരിക്കുമോ കരള ദാനമായി തന്നത്? അങ്ങനെ ദേവയാനിയുടെ കിളി മൊത്തത്തിൽ പോയി. ദേവയാനി ആലോചനയോട് ആലോചന. അവസാനം ദേ ജലജ ആ ബോംബ് പൊട്ടിക്കുന്നതോടുകൂടി ദേവയാനി അടിമുടി മാറുവാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതോ നമ്മുടെ ആദർശും അവരെല്ലാവരും കൂടി ചേർന്ന് അഭി അന്വേഷിച്ച് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുക. അപ്പോൾ അഭിയെ ഇങ്ങനെ അതും ഇതെല്ലാം ഇവർ പറയുന്നുണ്ട് കേട്ടോ. ഇവർ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനെ പോലെ ഒരുത്തനെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ഇങ്ങനെ മര്യാദ കെട്ടവനെ എന്ത് ചെയ്യും, ഇവനതാണ് ഇവൻ ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവനിത് വന്നാൽ പോരെ ഇതിൻ്റെ അപ്പുറം വരണമെന്നൊക്കെ പറഞ്ഞ് അവൻ അല്ലെങ്കിൽ ഈ ജന്മം നന്നാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ആദർശ് പറഞ്ഞുകൊണ്ടിരിക്കാം. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് അഭിയെ കൊണ്ടുപോകാനുള്ള വഴികളൊക്കെ ആയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ഈ സമയം കൊണ്ട് അഭിക്ക് കിട്ടാവുന്നതിൻ്റെ അപ്പുറം അഭി പോലീസുകാരുടെ നിന്ന് മേടിച്ചെടുത്തു കഴിഞ്ഞു. കാരണം കള്ളനല്ലേ, മോഷണം മുതലെടുത്ത് കൊടുക്കണമല്ലോ. അത് എവിടെയാടാ എവിടെയാടാ എന്ന് ചോദിച്ച് ചോദിച്ച് ഇടിയോടിടി. അഭിക്കറിയാമോ ഇതെവിടെ ഇരിക്കുന്നു? അഭി കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല അറിയത്തുമില്ല. അങ്ങനെയുള്ള അഭിയാണെങ്കിൽ ഇവിടെ അനന്തപുരി തറവാട്ടിലെ അംഗമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നവരും പോലീസുകാർ അഭിക്കിട്ട് കൊടുത്തോണ്ടിരിക്കുക, കാരണം അഭി നുണ പറയുന്നതാണെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ അഭിയുടെ കണ്ടകശനി അഭിയനെയും കൊണ്ടേ പോവുള്ളൂ എന്നുള്ള ലെവലിൽ നിൽക്കുന്നു. നമ്മുടെ ദേവയാനിയുടെ അഹങ്കാരത്തിന് കുറച്ചൊക്കെ ഒരാക്കം വന്നിരിക്കുന്നു. അങ്ങനെ പ്രവചനാതീതമായ രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഇനിയും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ കഥ നടന്നില്ലല്ലോ നടന്നില്ലല്ലോ എന്നോർത്ത് ആരും വിഷമിക്കേണ്ട. ഇനിയും കിടക്കുകയാണ് ദിവസം. ആ ദിവസത്തിനുള്ളിൽ എന്തായാലും നമ്മൾ പറഞ്ഞ കഥകളെല്ലാം നമ്മുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ദേവയാനി ഇനിയിപ്പോൾ അവിടെ ചെല്ലുന്നു, ഇതിനെ ദേ നയനയാണ് കരൾ ദാനമായി കൊടുത്തതെന്ന് അറിയുന്നു. പിന്നെ ദേ നയനയുടെ വീട്ടിലേക്ക് പോയി അവിടെ നിന്ന് നയനയെ കൈപിടിച്ച് അനന്തപുരി തറവാട്ടിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് കാണാനും അറിയാനൊക്കെ ഉണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye, good night.